ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം നോക്കാം. അസ്മാസ്വിയം പ്രണയിനീത്യസുരേഷു തേഷു ജോഷം സ്ഥിതേഷ്വഥ സമാപ്യ സുധാം സുരേഷു ത്വം ഭക്തലോകവശഗോ നിജരൂപമേത്യ സ്വർഭാനുമർത്ഥപരിപീതസുധാം യലാവേ. നമ്മൾ തൊട്ടു മുൻപുള്ള ശ്ലോകത്തിൽ ആ മോഹിനി വേഷം പൂണ്ടുവന്ന നാരായണ ഭഗവാൻ, ശ്രീഹരി ഭഗവാൻ ആദ്യമേ തന്നെ ഒരു മുൻകൂർ ജാമ്യമെടുക്കുന്നത് നമ്മൾ കണ്ടിരുന്നു അല്ലേ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ നിങ്ങളൊക്കെ ക്ഷമിക്കണേ എന്നുള്ള രീതിയിൽ ആ അസുരന്മാരെയൊക്കെയും തൻ്റെ പാട്ടിലാക്കുന്ന വിധത്തിൽ ഉള്ള, അല്ലെങ്കിൽ അവരുടെ ആ വിശ്വാസ്യത പൂർണ്ണമായി പിടിച്ചെടുക്കുന്ന വിധത്തിലുള്ള, തെറ്റ് ചെയ്യുന്നവരൊരിക്കലും മുന്നേ കൂട്ടി ഞാൻ തെറ്റ് ചെയ്യുമെന്ന് പറയില്ല. അപ്പോൾ അപ്രകാരം ഒരു വാക്ക് മുന്നേ കൂട്ടി പറഞ്ഞുകൊണ്ട് അവരുടെ വിശ്വാസ്യത പിടിച്ചു പറ്റുകയാണ് ചെയ്തത്. ഇവിടെ പറയാം, അങ്ങനെ ചെയ്തപ്പോൾ അസുരന്മാർക്കൊക്കെ പൂർണ്ണ വിശ്വാസമായി ഈ സുന്ദരിയിൽ. അസ്മാസ്വിയം, അസ്മാസു ഇയമാണ് അസ്മാസ്വിയം. ഇയം എന്ന് പറഞ്ഞാൽ ഈ, അസ്മാസു എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ സുന്ദരീ വേഷം കെട്ടി വന്നിരിക്കുന്ന ഇവൾക്കൊക്കെ നമ്മളിൽ പ്രണയിനീത്യസുരേഷു തേഷു, പ്രണയിനി ഇതി അസുരേഷു, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് പ്രണയിനീത്യസുരേഷു. അപ്പോൾ അസ്മാസു ഇയം, ഈ മോഹിനിക്ക്, ഈ സുന്ദരിക്ക് പ്രണയിനി ഇതി, നമ്മളോടൊക്കെ, നമ്മുടെയൊക്കെ പ്രണയിനിയാണ്, നമ്മളോടൊക്കെ ഈ സുന്ദരിക്ക് പ്രണയമാണ്, അത്രമാത്രം ഇവൾ നമ്മളെയൊക്കെ ഇഷ്ടപ്പെടുന്നവളാണ്. ഇതി എന്ന അസുരേഷു, ഈ അസുരന്മാര്, തേഷു, തേഷു എന്ന് പറഞ്ഞാൽ ഇവിടെ ആ അസുരന്മാരൊക്കെ പൂർണ്ണമായിട്ടും അങ്ങോട്ട് വിശ്വസിച്ചു. അല്ലെങ്കിൽ ഈ സുന്ദരി എങ്ങനെയാണ് നമ്മൾ പറയുന്നതൊക്കെ ചെയ്യാൻ തയ്യാറാവുന്നത്? തന്നെയല്ല, ഈ സുന്ദരി നേരെ വന്നത് നമ്മുടെ അടുത്തേക്കാണ്, ദേവന്മാരുടെ അടുത്തേക്കല്ല പോയത്, നമ്മുടെ അടുത്തേക്കാണ് വന്നത്. അപ്പം നമ്മളെയൊക്കെയാണ് ഈ സുന്ദരിക്ക് ഇഷ്ടമെന്ന് അങ്ങോട്ട് ഉറപ്പിച്ചു. ജോഷം സ്ഥിതേഷ്വഥ. അപ്പോൾ അങ്ങനെ തീരുമാനിച്ച് അങ്ങനെ ഒരു വിശ്വാസം ഉള്ളിൽ വന്നു കഴിഞ്ഞപ്പോൾ, ഇവൾ തങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്നവളാണ് എന്നൊരു വിശ്വാസം വന്നു കഴിഞ്ഞപ്പോൾ ജോഷം അങ്ങനെ വിചാരിച്ചുകൊണ്ട് സ്ഥിതേഷു അഥ ആണ് സ്ഥിതേഷ്വഥ. സ്ഥിതേഷു എന്ന് പറഞ്ഞാൽ ഈ മോഹിനി ഇത് പറഞ്ഞപ്പോൾ അങ്ങനെ മിണ്ടാതെ അങ്ങനെ ഇരുന്നു കൊടുത്തു. കാരണം എന്താ, നമ്മൾ എന്തെങ്കിലും എതിർത്ത് പറഞ്ഞാൽ അവൾക്ക് നമ്മളോട് ഇഷ്ടക്കേടുണ്ടായാലോ, ഈ സുന്ദരി എന്തായാലും നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മുടെ അടുത്തേക്ക് വന്നത്. തിരിച്ച് അവൾ പറയുന്നതിന് എതിർത്ത് പറഞ്ഞാൽ അവളിലൊരു ഇഷ്ടക്കേടുണ്ടാകുമെങ്കിൽ അത് പറയണ്ട, അതുകൊണ്ട് അവൾ പറയുന്നത് സമ്മതിച്ചേക്കാം എന്ന ഭാവത്തിൽ അഥ അനന്തരം സമാപ്യ സുധാം സുരേഷു. സമാപ്യ എന്ന് പറഞ്ഞാൽ അവിടെ എത്തിക്കുക. സുധാം സുരേഷു, ഇവിടെ സമാപ്യ എത്തിക്കുക എന്ന് പറഞ്ഞാൽ വിളമ്പി. എങ്ങനെ? സുധാം സുരേഷു, സുധാം ആ അമൃതത്തെ, ആ അമൃതിനെ വിളമ്പി ആർക്ക്? സുരേഷു, ദേവന്മാർക്ക് പോയി ആദ്യം വിളമ്പി തുടങ്ങി. ഇവിടെ ഭഗവാൻ എന്താ ചെയ്തത്? രണ്ടു കൂട്ടരോടും അങ്ങോട്ട് രണ്ട് വരിയായി ഇരുന്നോളാൻ പറഞ്ഞു. ഒരു വശത്ത് ദേവന്മാർ, ഒരു വശത്ത് അസുരന്മാർ. അപ്പോൾ അങ്ങനെ ദേവന്മാർക്കാണ് ആദ്യം, ദേവന്മാരുടെ വശത്തു നിന്നാണ് അമൃതം വിളമ്പാൻ തുടങ്ങിയത്. അങ്ങനെ അമൃത ഒക്കെ ഈ ദേവന്മാർക്ക് വിളമ്പുന്നത് കണ്ടിട്ടും ത്വം ഭക്തലോകവശകോ നിജരൂപമേത്യ. അപ്പോൾ ഇങ്ങനെ ഈ ദേവന്മാർക്കൊക്കെ ഇത് വിളമ്പുന്ന കണ്ടിട്ടും അസുരന്മാരൊന്നും അതുകൊണ്ട് തന്നെ ഒന്നും മിണ്ടിയില്ല. എന്താ? ഈ സുന്ദരിയുടെ അപ്രീതി ഉണ്ടാകരുത് തങ്ങളിൽ. ഇനി ഞാനൊരാൾ പറഞ്ഞാൽ എന്നോട് ഇഷ്ടക്കേടുണ്ടായിട്ട് മറ്റുള്ള അസുരന്മാരോട് ഇഷ്ടക്കൂടുതൽ ഉണ്ടായാലോ എന്നാണ് ഓരോ അസുരനും അവിടെ ചിന്തിച്ചത്. മറിച്ച് ഈ ദേവന്മാർക്കിത് വിളമ്പുന്നത് കാണുമ്പോഴെങ്കിലും അവർക്ക് പ്രതികരിക്കാമായിരുന്നു. പക്ഷേ അവരുടെ ഉള്ളിലെ ആ കാമാസക്തി അവരെ അതിന് വിലക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ അസുരനും ഇങ്ങനെ വിചാരിച്ചപ്പോൾ അസുരവർഗം ഒന്നായി തന്നെ അവിടെ മിണ്ടാതെ ഇരുന്നു. ഭഗവാനാകട്ടെ ദേവന്മാർക്ക് ആദ്യം അങ്ങോട്ട് വിളമ്പി തുടങ്ങി. അങ്ങനെ ദേവന്മാർക്ക് മുഴുവൻ വിളമ്പി അങ്ങോട്ട് കഴിയുകയും അമൃതം തീരുകയും ചെയ്തു. ത്വം ഭക്തലോകവശകോ, ത്വം അല്ലയോ ഭഗവാനെ, അവിടുന്ന് ഭക്തലോകവശകഃ, അങ്ങ് ഭക്തരായിട്ടുള്ള ജനങ്ങൾക്ക് വശഗഹ എന്ന് പറഞ്ഞാൽ അധീനനാണ്. ഭഗവാനെ അവിടത്തേക്കാൾ ഇഷ്ടം തൻ്റെ ഭക്തന്മാരെയാണ്. അങ്ങനെ ആ ഭക്തന്മാർക്ക് അധീനനായിട്ടുള്ള അല്ലയോ ഭഗവാനെ, അവിടുന്ന് നിജരൂപമേത്യ, നിജരൂപം ഏത്യ, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ് നിജരൂപമേത്യ. നിജരൂപം, തൻ്റെ തന്നെ രൂപത്തെ അങ്ങോട്ട് പ്രാപിച്ചു. താൻ ആരാണ് എന്ന് ഇപ്പോൾ അവിടെ ഭഗവാൻ അങ്ങോട്ട് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അതുവരെ സ്ത്രീരൂപം പൂണ്ട സുന്ദരിയെ കണ്ട് വശംവദരായിരുന്ന അസുരന്മാരുടെ മുൻപിലേക്കാണ് ഭഗവാൻ താൻ ആരാണെന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ദേവന്മാർക്ക് മുഴുവൻ അമൃതം വിളമ്പി തീർത്തതിന് ശേഷം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ സ്വർഭാനുമർത്ഥപരിപീത സുധാം വ്യലാവി, സ്വർഭാനുമർത്ഥപരിപീത സുധാം, സ്വർഭാനും അർത്ഥപരിപീത സുധാം, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. അവിടെ ആ ഭഗവാൻ ആ ഒരു തൻ്റെ സ്വരൂപത്തെ അവിടെ കാണിക്കുവാനിട വന്ന ഒരു കഥയാണ്, ഒരു സാഹചര്യമാണ് ഈ ഒരു ശ്ലോകത്തിലൂടെ നമുക്ക് ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പറഞ്ഞു തരുന്നത്. ഭഗവാൻ അങ്ങനെ മോഹിനി വേഷം കെട്ടിയിട്ട് അപ്രത്യക്ഷമായാൽ മതിയായിരുന്നു. പക്ഷേ ദേവന്മാർക്ക് മുഴുവൻ അമൃത് വിളമ്പി കഴിഞ്ഞ ഉടൻ ഭഗവാൻ തൻ്റെ സ്വരൂപം അവിടെ കാണിക്കുവാൻ കാരണം സ്വർഭാനും അർത്ഥപരിപീത സുധാം. സ്വർഭാനും എന്ന് പറഞ്ഞാൽ തൻ്റെ തന്നെ ആ ഒരു രൂപത്തെ, ക്ഷമിക്കണം, രാഹു, സ്വർഭാനം എന്ന് പറഞ്ഞാൽ രാഹുവാണ്. അവിടെ ഇവിടെ നമുക്കൊരു കഥ പറയുകയാണ്, രാഹുവും കേതുവും ഒക്കെ ഉണ്ടായ ഒരു കഥ അതിവിടെ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ രാഹു അർത്ഥപരിപീത സുധാം, അർത്ഥ എന്ന് പറഞ്ഞാൽ പകുതി, അർത്ഥപരിപീത സുധാം, ആ പരിപീത എന്ന് പറഞ്ഞാൽ പാനം ചെയ്തത്, സുധാം എന്ന് പറഞ്ഞാൽ ആ അമൃതിനെ വിളമ്പിയതിൻ്റെ പകുതി ഉള്ളിൽ കഴിച്ചു കഴിഞ്ഞിരുന്ന ആ രാഹു ആ രാഹുവിനെ തൻ്റെ നിജരൂപമേത്തിയ തൻ്റെ യഥാർത്ഥ രൂപത്തിലേക്ക് വന്ന ഭഗവാൻ വ്യലാവി എന്ന് പറഞ്ഞാൽ അവൻ്റെ ശിരസറുത്ത് ഭഗവാൻ തൻ്റെ ചക്രം കൊണ്ട് അവൻ്റെ ശിരസറുത്തു. ഈ രാഹു എന്ന് പറയുന്ന രാഹുവും കേതുവും ഒക്കെ ഉണ്ടായത് ഇവിടെ നമ്മൾ ഇന്നറിയുന്ന രാഹു ഉണ്ടായത് സത്യത്തിൽ ഈ രാഹുവും കേതുവും ഒക്കെ അസുരന്മാരാണ്. ഒരു സൈംഹികേയൻ എന്ന് പറയുന്ന ഒരു അസുരൻ, ഇവിടെ ദേവന്മാർ, ഭഗവാൻ പറഞ്ഞുവല്ലോ, ദേവന്മാർ ഒരു വശത്തും അസുരന്മാർ മറുവശത്തും ഇരിക്കുവാൻ പറഞ്ഞ സമയത്ത് ഈ ദേവന്മാരുടെ ഉള്ളിലേക്ക്, ഇതിനുള്ളിൽ ഈ അസുരന്മാരുടെ കൂട്ടത്തിൽ തന്നെ ഒരു അസുരൻ ഉള്ളിൽ ഒരു ശങ്ക തോന്നി, ഈ മോഹിനി നമ്മളെ പറ്റിക്കുമോ എന്ന് തോന്നിയിട്ട് സൈംഹികേയൻ എന്ന് പറയുന്ന അസുരൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു വൃദ്ധ ബ്രാഹ്മണൻ്റെ വേഷമെടുത്തിട്ട് ഈ ദേവന്മാരിരുന്ന ഒരു വരിയുണ്ടല്ലോ, അതിൻ്റെ നടുക്ക്, അതിൻ്റെ ഉള്ളിൽ കയറിയിരുന്നു. ആ കൂട്ടത്തിൽ, ദേവന്മാരുടെ കൂട്ടത്തിൽ ദേവനെ പോലെ വേഷം ചെയ്ത് ദേവന്മാരുടെ അതേ രൂപഭാവങ്ങളോട് കൂടി. ഇവിടെ നമ്മൾ പറഞ്ഞിരുന്നു ജരാനരകൾ ബാധിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ദേവന്മാർക്ക്. അപ്പോൾ ഈ ഒരു വൃദ്ധ ബ്രാഹ്മണ വേഷമെടുത്ത്, അതുകൊണ്ടാണ് ആ വൃദ്ധൻ്റെ രൂപം എന്നെടുത്ത് പറഞ്ഞത്. വൃദ്ധ ബ്രാഹ്മണ വേഷമെടുത്താണ് ഈ ദേവന്മാരുടെ കൂട്ടത്തിലേക്ക് വന്നിരുന്നത്. അങ്ങനെ വന്നിരുന്ന ഈ പാനം, ഈ അമൃതം കൊടുക്കുന്നത് ഭഗവാൻ ഇങ്ങനെ വിളമ്പി വിളമ്പി വരുന്നു. ഓരോ ദേവന്മാരും അത് പാനം ചെയ്തുകൊണ്ടുമിരിക്കുന്നു. പക്ഷേ ഭഗവാൻ ആ അമൃതം വിളമ്പുന്നതിന് മുൻപ് തന്നെ അവിടെ അസുരന്മാരറിയാതെ തന്നെ ദേവന്മാരുടെ കൂട്ടത്തിൽ നിന്ന് രണ്ടു പേരെ അവിടെ കാവൽ നിർത്തിയിരുന്നു. കാവൽ നിർത്തിയിരുന്നു എന്ന് പറഞ്ഞാൽ അവരെ അതിന് നിയോഗിച്ചിരുന്നു. ആ ദേവന്മാരുടെ കൂട്ടത്തിലേക്ക് അസുരന്മാരാരെങ്കിലും കടന്നു വരുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി സൂര്യചന്ദ്രന്മാരെ, സൂര്യനെയും ചന്ദ്രനെയും രണ്ട് ദേവന്മാരെ അതിന് നിയോഗിച്ചിരുന്നു. അങ്ങനെ ഭഗവാൻ അമൃതം വിളമ്പി വരുന്ന സമയത്ത് ഈ വൃദ്ധബ്രാഹ്മണൻ്റെ കൈകളിലേക്കും അമൃതം നൽകുന്നു. ആ അമൃതം പാനം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് സൂര്യചന്ദ്രന്മാർ ഒരു കാര്യം ശ്രദ്ധിച്ചത്. അവരുടെ കൈകളിലെ നഖം ആ നഖം കണ്ടപ്പോൾ പൊതുവേ നമുക്കറിയാം, അസുരന്മാരെന്ന് പറഞ്ഞാൽ നഖവും മുടിയുമൊക്കെ അങ്ങനെ നീട്ടി വളർത്തി വേണ്ട രീതിയിലുള്ള ഒരു ശാരീരിക ശുദ്ധി നിലനിർത്താത്തവരാണ്. അതുകൊണ്ട് തന്നെ ഈ നീണ്ടു വളഞ്ഞ നഖവും മറ്റും കണ്ടപ്പോൾ സൂര്യചന്ദ്രന്മാർക്ക് സംശയം തോന്നി. ഇത് കൈകളിലെ നഖം കണ്ടിട്ട് ഇതൊരു അസുരനാകാനുള്ള സാധ്യതയുണ്ട് എന്നൊരു സംശയം തോന്നിയ സൂര്യചന്ദ്രന്മാർ സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനെ വിവരമറിയിച്ചു. ഇങ്ങനെ ഒരാൾ തങ്ങളുടെ കൂട്ടത്തിലിരുന്നിട്ട് അമൃതപാനം ചെയ്യുന്നു എന്നറിഞ്ഞ ഭഗവാൻ അപ്പോഴേക്കും ദേവന്മാർക്ക് മുഴുവൻ അമൃതം വിളമ്പിക്കഴിഞ്ഞിരുന്നു. ആ സമയത്ത് ഭഗവാൻ എളുപ്പം തൻ്റെ രൂപം കാണിച്ചു കൊടുത്തുകൊണ്ട് അവിടെ തൻ്റെ ചക്രം ഉപയോഗിച്ച് ആ വൃദ്ധ ബ്രാഹ്മണനായി വേഷം കെട്ടി വന്ന സൈംഹികേയൻ്റെ കഴുത്തറക്കുകയാണ് ചെയ്യുന്നത്. ഈ സമയത്ത് നമ്മൾ പറഞ്ഞു അർദ്ധപരിപീതസുധാം, പകുതി കഴിച്ചു കഴിഞ്ഞിരുന്നു. ആ പകുതി കഴിച്ച അമൃതം അതിൻ്റെ പകുതി ഇപ്പോൾ കഴുത്തിന് മുകളിലും പകുതി കഴുത്തിന് താഴെയുമായിട്ടാണ്. അപ്പോൾ ശിരസറുത്തു വീണെങ്കിലും ആ ശരീരത്തിൻ്റെ രണ്ടു ഭാഗങ്ങൾ, കഴുത്തിന് മുകളിലുള്ളതും കഴുത്തിന് താഴെയുള്ളതുമായ രണ്ടു ഭാഗങ്ങളിലും ഈ അമൃതിൻ്റെ അംശമുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇവിടെ നമുക്കറിയാം തലയും ഉടലും ഒക്കെ വേർപെട്ടാൽ ജീവൻ അപ്പോഴേ പോകേണ്ടതാണ്. പക്ഷെ ഇവിടെ ജീവൻ പോയില്ല. അങ്ങനെ തലയറ്റ് കിടന്ന ആ ഉടല് പിന്നീട് കേതുവായിട്ട് അറിയപ്പെടുന്നു. അതുപോലെ ഉടലറ്റ ശരീരം, അതായത് കഴുത്തിന് മുകളിലുള്ള ഭാഗം രാഹുമായിട്ടും അറിയപ്പെട്ടു. ഇങ്ങനെയാണ് രാഹുവും കേതുവും ജനനം കൊള്ളുന്നത്. അതായത് ഒരു ബ്രാഹ്മണനാണ്, രണ്ട് ശരീരഭാഗങ്ങൾ, അസുരനാണ്, ബ്രാഹ്മണ വേഷം പൂണ്ട അസുരനാണ്. ആ അസുരൻ്റെ രണ്ട് ഭാഗങ്ങളാണ്, രണ്ടായിട്ട് മുറിഞ്ഞിട്ടും അവിടെ ജീവൻ നഷ്ടപ്പെടാതെ രാഹുവും കേതുവുമായിട്ട് മാറുന്നത്. ആ അമൃതിൻ്റെ ശക്തി നമുക്ക് അവിടെയും മനസ്സിലാക്കാം. നോക്കൂ, അമൃതം അല്പമെങ്കിലും ഉള്ളിൽ ചെന്നു കഴിഞ്ഞാൽ ഭഗവാന്റെ തന്നെ ശ്രീചക്രം ഉപയോഗിച്ച് അതിനെ, ആ ശിരസിനെ അറുത്തു മാറ്റിയിട്ട് പോലും ജീവൻ പോയില്ല എന്ന് പറയുമ്പോൾ അമൃത എന്ന് പറയുന്ന ആ ദിവ്യമായ ഔഷധത്തിൻ്റെ മഹത്വവും അവിടെ വെളിപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അമൃതം പാലാഴി കടഞ്ഞ് ഈ അമൃതമെടുത്ത് പാനം ചെയ്യണമെന്ന് ഭഗവാൻ ദേവന്മാരോട് ജരാനരകളിൽ നിന്നും രക്ഷപ്പെടുന്നതിനുള്ള ഉപായമായി ഉപദേശിച്ചു കൊടുത്തത്. നോക്കൂ, കാലാകാലങ്ങളായി ജരാനരകൾ ബാധിക്കാതെ നിത്യ യൗവനയുക്തരായി ദേവന്മാരിന്നും എന്നും നിലകൊള്ളുന്നത് ഈ അമൃതിൻ്റെ ശക്തി കൊണ്ടാണ്. അങ്ങനെ സൂര്യചന്ദ്രന്മാരാകുന്ന ദേവന്മാരുടെ ആ ഒരു അസാമാന്യമായിട്ടുള്ള വീക്ഷണ പാടവം, സാധാരണ രീതിയിൽ അമൃതം പാനം ചെയ്യുമ്പോൾ ഒരു പക്ഷെ മറ്റാരും ശ്രദ്ധിക്കാത്ത വിധത്തിൽ കയ്യിലെ ദംഷ്ട്രകൾ, അങ്ങനെ കയ്യിലെ നഖം, അതുപോലെ തന്നെ ഇവിടെ അസുരന്മാർക്ക് ദംഷ്ട്രകൾ ഉണ്ടാവാറുണ്ട്, ചെറിയ ഇങ്ങനെ ഇടം പല്ല് പോലെ ഉണ്ടാവാറുണ്ട്. അതുമൊക്കെ കണ്ടിട്ട് ഇത്രയുമൊക്കെ താന്താങ്ങൾക്ക് കിട്ടിയ അമൃതം പാനം ചെയ്യുന്ന കൂട്ടത്തിൽ ഭഗവാന്റെ ഒരു നിശ്ചയം പോലെ തൊട്ടടുത്തിരുന്ന ആ വൃദ്ധബ്രാഹ്മണൻ്റെ ശരീരത്തിൻ്റെ പ്രത്യേകതകൾ ശ്രദ്ധിക്കപ്പെട്ടതുകൊണ്ടാണ് ആ സൈംഹികേയൻ എന്ന അസുരന് രാഹുവും കേതുവുമായിട്ട് മാറേണ്ടി വന്നു. അപ്പോൾ ചിലതൊക്കെ ഒരു പക്ഷെ ചിലർക്ക്, നമുക്കറിയാം നമ്മുടെ കൂട്ടത്തിൽ തന്നെ ചിലർക്ക് വീക്ഷണ പാടവം വളരെ കൂടുതലായിരിക്കും. നമ്മളൊരു അമ്പലത്തിൽ പോയാൽ തന്നെ നമ്മൾ ഭഗവാനെ കാണുമ്പോൾ നമ്മൾ ഒറ്റയടിക്ക് നോക്കുമ്പോൾ ആ നല്ല ഭംഗിയായിട്ട് ഭഗവാനെ അങ്ങനെ അലങ്കരിച്ച് നിർത്തിയിരിക്കുന്നു എന്ന് തോന്നും. ആ അലങ്കരിച്ച രൂപത്തെ നന്നായി കണ്ട് ആസ്വദിച്ച് നമ്മൾ അവിടെ നിന്ന് പ്രദക്ഷിണം വെച്ച് തൊഴുത് പുറത്തു വരുമ്പോൾ മറ്റു ചിലരാകട്ടെ ഭഗവാനെ കാണുന്നത് ഭഗവാന്റെ കേശാദിപാദം കാണുന്നുണ്ട്. നമ്മൾ കാണില്ല ഭഗവാന്റെ കയ്യിൽ വെണ്ണയുണ്ടായിരുന്നുവോ, ഓടക്കുഴലുണ്ടായിരുന്നുവോ, കിരീടം ചൂടിയിരുന്നുവോ, മയിൽപ്പീലി വെച്ചിരുന്നുവോ, ഭഗവാൻ എത്ര മാലയിട്ടിട്ടുണ്ടായിരുന്നു, തുളസിമാലയ്ക്ക് എന്ത് ഇറക്കമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ റോസാപ്പൂ മാല, അല്ലെങ്കിൽ ഒരു താമരപ്പൂവ് ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചിരുന്നത് ഭഗവാന്റെ പാദങ്ങളോട് മുട്ടിയൊരുമിയാണോ ആ മഞ്ഞപ്പട്ട് നിന്നിരുന്നത്. ഇങ്ങനെ പലതും പലതും നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്നത് ചില ഭക്തരുടെ അതികൂർമ്മമായിട്ടുള്ള അതിസൂക്ഷ്മമായിട്ടുള്ള വീക്ഷണ പാടവത്തിൽ നന്നേ അവരുടെ ഉള്ളിലേക്ക് അതൊക്കെ വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ വീക്ഷണ പാടവം ഭഗവാന്റെ ഭക്തരിൽ തന്നെ ഈ ഒരു ഏറ്റക്കുറച്ചിൽ നമുക്ക് കാണാവുന്നതാണ്. അതൊരു പക്ഷേ ഇതുപോലെ ഭഗവാന്റെ നിശ്ചയമാകാം. ചിലരിൽ അങ്ങനെയൊരു സൂക്ഷ്മമായിട്ടുള്ള പാടവം ഭഗവാൻ നൽകിയിരിക്കുന്നത്. പൊതുവെ ആചാര്യന്മാർ പറയാറുണ്ട്, ഭഗവാനെ കാണുമ്പോൾ പാദം മുതൽ മുകളിലേക്ക് അങ്ങോട്ട് നോക്കിക്കോളൂ എന്ന് പറയാറുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളൊക്കെ ഒരു ക്ഷേത്രത്തിൽ പോയാൽ അത്രമാത്രം നമ്മൾ സൂക്ഷ്മമായി ഭഗവാനെ നിരീക്ഷിച്ചു കൊള്ളണമെന്നില്ല. ഭഗവാന്റെ മുടിയുടെ പ്രത്യേകത, ഭഗവാന്റെ കണ്ണ്, അത് ചില സമയത്ത് നോക്കിയാൽ ശരിക്കും അത് തുറന്നിരുന്ന് നമ്മളെ നോക്കുന്നത് നമുക്ക് കാണാം. പക്ഷേ അത് കാണണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ അത് കാണാനുള്ള ഒരു അഭിവാഞ്ച, അല്ലെങ്കിൽ അത് അത്രമാത്രം സൂക്ഷ്മമായി നിരീക്ഷിക്കാനുള്ള ഒരു അകൈതവമായിട്ടുള്ള ഒരു പ്രേമഭക്തി ഭഗവാനോടുണ്ടാവണം. ഭഗവാന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ സാധാരണ ഭക്തരൊക്കെ തങ്ങളുടെ പരാതികൾ ഭഗവാനെ, തങ്ങളുടെ ആവശ്യങ്ങൾ, ഇതൊക്കെയാണ് ഭഗവാനോട് പറയുക. ഭഗവാനെ ആസ്വദിക്കുവാൻ മറക്കുന്നവരാണ് പൊതുവെ ഭക്തന്മാർ. ആ ഭഗവാനെ ആസ്വദിച്ച് അങ്ങനെ മതിമറന്ന് നിന്നു കഴിഞ്ഞാൽ, ഭഗവാനിലേക്ക് ലയിക്കുവാൻ കഴിഞ്ഞാൽ, ക്ഷേത്ര കോവിലിനുള്ളിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന ആ നിമിഷം മുതൽ താൻ ഭഗവാന്റേതാണെന്നങ്ങോട്ട് ഒരു പൂർണ്ണ ബോധ്യം വന്നാൽ, ഇത് ഭഗവാന്റെ വാസസ്ഥാനമാണ്, ഭഗവാന്റെ ഗൃഹമാണ്, ആ ഗൃഹത്തിനുള്ളിലേക്ക് കടക്കുന്ന താൻ ഈ നിമിഷം മുതൽ ഭഗവാന്റെ സ്വത്താണ്, തൻ്റേതുമൊക്കെ അതുകൊണ്ട് തന്നെ ഭഗവാന്റേതാണ്. താൻ വേവലാതിപ്പെടുന്നതായാലും താൻ സന്തോഷിക്കുന്നതായാലും എല്ലാം ഈ നിമിഷം മുതൽ ഭഗവാന്റേതാണ് എന്നൊന്ന് ചിന്തിക്കുവാൻ കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ നമുക്ക് അടിമുടി ആസ്വദിക്കുവാൻ കഴിയും. ആ കേശാദിപാദം നമുക്ക് ആസ്വാദ്യകരമായിട്ട് മാറും, ആനന്ദകരമായിട്ട് മാറും ആ കാഴ്ച. നിസ്വാർത്ഥ ഭക്തിയുടെ ലക്ഷണവും അത് തന്നെയാണ്. ഭഗവാന്റെ മുൻപിൽ ചെന്നാൽ ഒന്നും പറയാനില്ലാത്ത അവസ്ഥ, ഒന്നും ആവശ്യപ്പെടുവാനില്ല, ഒരു സങ്കടവും പറയുവാനില്ല. തന്നതൊക്കെയും ഭഗവാനെ, കിട്ടിയതൊക്കെയും ഭഗവാനെ, അവിടുത്തെ ലീല, അവിടുത്തെ മായ, അവിടുത്തെ കൃപ, അവിടുത്തെ അനുഗ്രഹമെന്ന് ചിന്തിക്കുവാൻ കഴിഞ്ഞാൽ തൻ്റെ കഴിവ് കൊണ്ട് താൻ ഒന്നും നേടിയിട്ടില്ല, ഒന്നും തൻ്റെ കഴിവല്ല തൻ്റെ ജീവിതത്തിലേക്ക് വന്നതെല്ലാം, അത് സന്തോഷമായാലും സങ്കടമായാലും അതുമെല്ലാം അവിടുത്തെ നിശ്ചയമാണെന്നുറപ്പിക്കാൻ കഴിഞ്ഞാൽ, ആ നിശ്ചയ ബുദ്ധിയോടുകൂടി നിസ്വാർത്ഥമായിട്ട് ഇനി എനിക്കൊന്നും വേണ്ട ഭഗവാനെ, ഒന്നും ചോദിക്കുന്നില്ല, ഇത്ര കാലവും ഞാൻ ചോദിച്ചിട്ടല്ലല്ലോ ഭഗവാനെ അവിടുന്ന് എന്നെ നടത്തിയത് എന്ന് ചിന്തിക്കുവാൻ കഴിഞ്ഞാൽ തീർച്ചയായും അതിനുള്ളിൽ നിൽക്കുന്ന ഓരോ നിമിഷവും നമുക്ക് ഭഗവാനെ ആസ്വദിക്കുവാൻ കഴിയും. എന്ന് തന്നെയല്ല, നമ്മൾ ആ ക്ഷേത്രത്തിനുള്ളിൽ നിൽക്കുമ്പോൾ ആ ഉണ്ണിക്കുട്ടൻ വികൃതി കാണിച്ച് അതിനുള്ളിലൊക്കെ ഓടി നടക്കുന്നത് നമുക്ക് കാണാം. തൻ്റെ പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ ഇടയിലൂടെ ഓരോ അമ്മമാരുടെയും ചേലയിൽ പിടിച്ച് അടുത്ത അമ്മയുടെ പിറകിലേക്ക് പോയി വീണ്ടും ഇപ്പുറത്തു കൂടി വന്ന് അങ്ങനെ അവിടേക്ക് ഓടി നടന്ന് വികൃതി കാണിക്കുന്ന ആ വികൃതിക്കുട്ടനെ നമുക്ക് കാണാൻ കഴിയും. നമുക്കതിന് കഴിയാതെ പോകുന്നത് പലപ്പോഴും കാമഭക്തിയോടുകൂടി സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭഗവാന്റെ അടുത്തേക്ക് പോകുമ്പോഴാണ്. ക്ഷേത്രാങ്കണത്തിലെ ഭഗവാന്റെ സ്തുതികളായാലും അഷ്ടപതി പാടുമ്പോഴാണെങ്കിലും സോപാനവും ഒക്കെ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ മറ്റ് ആഗ്രഹങ്ങളൊന്നുമില്ലെങ്കിൽ ഭഗവാൻ ആനന്ദലഹരിയായി നമ്മളെയൊക്കെ തഴുകുന്നത് അനുഭവിച്ചറിയുവാൻ നമുക്ക് കഴിയും. എന്ന് തന്നെയല്ല, അവിടെ മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ ആനന്ദത്തെ, ആ പരമാനന്ദത്തെ, ആ ചിദാനന്ദത്തിൻ്റെ ഭാഗമായി മാറുവാൻ നമുക്ക് കഴിയും. നമ്മളെ തന്നെ മറന്നുകൊണ്ട് ആ ആനന്ദലഹരിയിൽ അങ്ങനെ മുങ്ങി നിൽക്കുമ്പോഴാവും ചിലപ്പോൾ നട തുറക്കുന്നതും മണിയടി ശബ്ദവും നമ്മളെ ഉണർത്തുന്നത്. കൺമുമ്പിൽ നോക്കുമ്പോൾ ആ ആനന്ദലഹരിയിൽ മുങ്ങി നിന്നുകൊണ്ട് കണ്ണു തുറന്ന് നോക്കുന്നതാകട്ടെ സാക്ഷാൽ ഭഗവാനെയാവും. എന്തൊരാനന്ദ നിർവൃതിയാണ് ഓരോ ദീപാരാധന സമയവും നമുക്ക് ക്ഷേത്രങ്ങളിൽ നൽകുന്നത്. ഈ ഒരു ആനന്ദത്തെ അനുഭവിക്കുന്നതിന് വേണ്ടിയിട്ട് ആകണം ഓരോ ക്ഷേത്ര ദർശനവും. ഹരേ കൃഷ്ണ. ഇനി നമുക്ക് അഞ്ചാമത്തെ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അസ്മാസ്വിയം പ്രണയിനീത്യസുരേഷു തേഷു ജോഷം സ്ഥിതേഷ്വഥ സമാപ്യ സുധാം സുരേഷു ത്വം ഭക്തലോകവശഗോ നിജരൂപമേത്യ സ്വർഭാനുമർത്ഥപരിപീതസുധാമ്യലാവി. ഇവിടെ ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: അസ്മാസ്വിയം, അവിടെ അസ്മാസുയമാണ്. സ്വി, ആ സ്വ എന്ന അക്ഷരത്തിന്റെ ഇകാരം ശ്രദ്ധിക്കുക. പ്രണയിനീത്യസുരേഷു, പ്രണയിനി ഇതി അസുരേഷു ആണ്. ത്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്തു വായിക്കുക. സ്ഥിതേഷ്വഥ, സ്ഥിതേഷു അഥ, ശ്വ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്തു വായിക്കുക. നിജരൂപം ഏത്യ, പദം പിരിക്കണ്ട, നിജരൂപമേത്യ, അത് ശ്രദ്ധിക്കുക. അതുപോലെ സ്വർഭാനുമർത്ഥപരിപീതസുധാം, സ്വർഭാനും അർത്ഥപരിപീതസുധാം, ഇങ്ങനെ രണ്ട് വാക്കുകളുണ്ട്. സ്വർഭാനും പറഞ്ഞാൽ രാഹു. ഇവിടെ ആ ബ്രാഹ്മണവേഷം കെട്ടിവന്ന അസുരന്റെ തലയ്ക്ക് മുകളിലേക്കുള്ള ഭാഗമാണ് രാഹു. അപ്പോൾ സ്വർഭാനും അർത്ഥപരിപീതസുധാം, അവിടെ മാ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്തു വായിക്കുക. അതേപോലെ വ്യലാവി, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് ആറാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.